അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു മനുഷ്യൻ ഈ ലോകത്ത് കഷ്ടപ്പെടുകയും അവന്റെ നിരന്തരമായ പരിശ്രമത്തിലൂടെ അള്ളാഹുവിന്റെ കാരുണ്യമായ സമ്പത്ത് കരഗതമാക്കുകയും ചെയ്യുമ്പോൾ ഒരാളുടെ കയ്യിൽ പരമാവധി വരാവുന്ന പണത്തിന്റെ ടാർഗറ്റ് അതിത്രയാണ് എന്ന് ഇസ്ലാം നിശ്ചയിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഒരു ടാർഗറ്റ് കൊടുത്തുകൊണ്ട് അതിൽ കൂടുതൽ സമ്പാദിക്കരുതെന്ന് ഇസ്ലാം കൽപ്പിച്ചിട്ടുമില്ല. നമുക്ക് ഈ ലോകത്ത് വിഭവങ്ങൾ ശേഖരിക്കാം, ഈ ലോകത്ത് സമ്പാദിക്കുകയും മെച്ചപ്പെട്ട ജീവിതക്രമം പടുത്തുയർത്തുകയും ഒക്കെ ചെയ്യാം. പക്ഷെ അടിസ്ഥാനപരമായി നാം സമ്പാദിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, നമ്മുടെ ജീവിത ലക്ഷ്യമെന്നുള്ളത് ധനസമ്പാദനമായി മാറാൻ പാടില്ല എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ നാം സമ്പാദിക്കുമ്പോൾ ഒരു നയാ പൈസ പോലും അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെയല്ലാതെ തന്റെ സമ്പാദ്യപ്പെട്ടിയിൽ വന്നു ചേരാൻ പാടില്ലെന്ന കണിശത നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തണം. അങ്ങനെ കണിശത പുലർത്തേണ്ടവനാണ് മുസ്ലിം. അതുപോലെ തന്നെ ഒരു പൈസ പോലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത മാർഗത്തിൽ വിനിയോഗിക്കാൻ പാടില്ല എന്ന തിരിച്ചറിവ് അവന്റെ ധനസമ്പാദനങ്ങളിലും ചിലവഴിക്കലിലും അവനുണ്ടാവുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, ദരിദ്രരായ, പരമദരിദ്രരായ, വഴിയാത്രക്കാരായ, ഗതിമുട്ടിയ ഏതെങ്കിലും ഒരു മനുഷ്യൻ നമ്മളുടെ മുന്നിലേക്ക് വന്നിട്ട് അയാൾ ഒരു പ്രയാസപൂർണമായ അവസ്ഥയിലാണ് എന്ന് നമ്മളോട് പറഞ്ഞാൽ നാം സ്വന്തമായോ അല്ലെങ്കിൽ കൂട്ടായോ ശുപാർശയിലൂടെയോ ഒക്കെ അവന്റെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ മേൽ നിർബന്ധ ബാധ്യതയാണ് എന്ന് നാം തിരിച്ചറിയണം. തനിക്ക് സ്വന്തമായോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ബന്ധപ്പെട്ടോ ആ മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ കഴിവുണ്ടായിട്ട് അത് നമ്മൾ ചെയ്യാതിരുന്നാൽ അവന് തന്റെ ധനത്തെ നശിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരാളിന്റെ കൂട്ടത്തിൽപ്പെട്ടവനാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അഥവാ ആ സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കാൻ ഉതകുന്ന ധാരാളം ഹദീസുകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കിയായിരിക്കണം നാം ധനം സമ്പാദിക്കേണ്ടത്. അതുപോലെ തന്നെ ഫക്കീറും മിസ്കീനും മാത്രമല്ല, തന്റെ ഭാര്യയും മക്കളും അടുത്ത കുടുംബക്കാരും ഒക്കെ തന്റെ ബാധ്യതാ നിർവഹണങ്ങളിൽ പെടുന്നവരാണ്. സ്വന്തം ഭാര്യയ്ക്കും കുട്ടികൾക്കും പോലും കയ്യയച്ച് ഒന്നും നൽകാതെ എല്ലാം പിശുക്കു കൂട്ടിവെക്കുന്നതായ ആളുകളുണ്ട്. അതുപോലെ തന്നെ അടുത്ത കുടുംബക്കാർ, അകന്ന കുടുംബക്കാർ, അടുത്ത അയൽവാസികൾ, അകന്ന അയൽവാസികൾ, ഇങ്ങനെ വലിയ ഒരു ജനവിഭാഗം നമ്മളുടെ ചുറ്റിലുമുണ്ട്. പക്ഷേ നാം അവിടെ തിരിച്ചറിയേണ്ടുന്നത്, നമ്മളുടെ സ്വത്തിൽ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ സ്വത്തിൽ ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ചില അവകാശങ്ങളുണ്ട് എന്നാണ്. അത് മാത്രവുമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനും ആ ദീനിന്റെ നിലനിൽപ്പിനും അവന്റെ പരിശുദ്ധമായ സ്ഥാപനങ്ങൾക്കുമൊക്കെ അവ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയത്തക്കവണ്ണമുള്ള സഹായങ്ങളും നമ്മളുടെ സമ്പാദ്യം കൊണ്ട് ഉണ്ടായിത്തീരണം. അതുപോലെ തന്നെ നാം തിരിച്ചറിയേണ്ടുന്നത്, കളവിലൂടെയോ വഞ്ചനയിലൂടെയോ പൂഴ്ത്തിവെപ്പിലൂടെയോ പലിശയിടപാടിലൂടെയോ അളവിലും തൂക്കത്തിലുമൊക്കെ കൃത്രിമം വരുത്തിയോ പണക്കാരന്റെ പണക്കിഴിയെ കാത്തിരിക്കുന്ന ധാരാളം കുറ്റങ്ങൾ സമൂഹത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ആ നിലയിലൊന്നും ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലേക്ക് സമ്പാദ്യങ്ങൾ കടന്നു വരാൻ പാടില്ല. അതിൽ നിന്നൊക്കെ മുക്തമായി വേണം ഒരു മുസ്ലിം തന്റെ ജീവിതത്തിൽ സമ്പാദിക്കാൻ. തൊഴിലാളിക്ക് മര്യാദയനുസരിച്ച് വേതനം നൽകാതെ അവന്റെ വിയർപ്പിന്റെ ആ പ്രയാസം കൊണ്ട് കൊട്ടാരം കെട്ടുന്നവർ യഥാർത്ഥത്തിൽ മരിച്ചു ചെന്നാൽ റബ്ബിന്റെ മുമ്പിൽ സ്വന്തം സൽക്കർമ്മങ്ങൾ എടുത്തു കൊടുത്തുകൊണ്ടോ അവരുടെ പാപങ്ങൾ തന്റെ അക്കൗണ്ടിലേക്ക് ഏറ്റെടുത്തുകൊണ്ടോ കൃത്യമായി അവരുടെ കണക്ക് ക്ലിയർ ചെയ്യേണ്ടി വരുമെന്ന് ഓർക്കുന്നത് ഏറെ നല്ലതാണ്. ഇതെല്ലാം കഴിഞ്ഞു വേണം ഈ ദുനിയാവിൽ ഒരു മുസ്ലിമിന് പണക്കാരനാകാൻ. ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയവരായിരുന്നു നമ്മളുടെ മുൻഗാമികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി പരിചയപ്പെടുന്നതിന് മുമ്പ് നല്ലൊരു കച്ചവടക്കാരനായിരുന്നു മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഇസ്ലാം വിശ്വസിച്ച ശേഷം കച്ചവടവും ഇബാദത്തും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും അത് വഴങ്ങാതെ വന്നപ്പോൾ ഇബാദത്ത് ഉപേക്ഷിച്ച് കച്ചവടത്തിലേക്ക് തിരിയാനല്ല അദ്ദേഹം ശ്രമിച്ചത്, മറിച്ച് കച്ചവടം ഉപേക്ഷിച്ച് ഇബാദത്തിലേക്ക് തിരിയാനാണ്. സഹോദരങ്ങളെ, നാം ഇവിടെ തിരിച്ചറിയണം, കച്ചവടം ഹറാമാണെന്നോ അല്ലെങ്കിൽ ധനസമ്പാദനം ഹറാമാണെന്നോ ആ അത് തെറ്റാണെന്നോ ഐഹിക വിഭവങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്നോ എന്നൊന്നും അള്ളാഹുവോ അവന്റെ റസൂലോ നമ്മളോട് പറഞ്ഞിട്ടില്ല. എന്നാൽ അഞ്ചു നേരത്തെ നിർബന്ധ നമസ്കാരത്തിനും അതുപോലെ തന്നെ മറ്റിതര ആരാധനകൾക്കുമൊക്കെ നമ്മൾക്ക് തടസ്സമായി നമ്മളുടെ സമ്പത്ത് മാറുകയാണെങ്കിൽ നാം തിരിച്ചറിയേണ്ടുന്നത് അതൊരു മുസ്ലിമിന് ചേർന്ന കാര്യമാണോ എന്നുള്ളത് രണ്ടു വട്ടം ആലോചിക്കണം. ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ വേണ്ട സുഖസൗകര്യങ്ങളെല്ലാം ഒരുക്കി അതിനുള്ളതായ എല്ലാ സൗകര്യങ്ങളും നമ്മൾക്ക് ചെയ്തു തന്ന ആ റബ്ബിനോട് നമ്മൾക്ക് ചില കടമകളും കടപ്പാടുകളുമുണ്ട്. ആ കടപ്പാട് തീർക്കാൻ കേവലമായ നിർബന്ധ ആ കരമായ ആ കർമ്മങ്ങൾ മാത്രം പോരെന്ന് മനസ്സിലാക്കിയവരാണ് ഈ സമുദായത്തിലെ മുൻപ് കടന്നുപോയ നമ്മളുടെ മുൻഗാമികൾ. അതാണ് മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതത്തിലെല്ലാം നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അഥവാ ധനം നമ്മൾക്ക് സമ്പാദിക്കാം, പക്ഷേ ആ ധനസമ്പാദനം മുഖേന അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതുപോലെ തന്നെ ആ സമ്പത്തിനോട് നമ്മൾക്ക് നിർവഹിക്കേണ്ടുന്നതായ ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയുകയും ചെയ്യുമെങ്കിൽ നമുക്ക് എത്രയും സമ്പാദിക്കാം. അതിനൊരിക്കലും ഇസ്ലാം വിരോധമല്ല, വിലങ്ങ് തടിയല്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് വേണം നാം മുന്നോട്ട് പോകാനെന്ന് മാത്രം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.